നിങ്ങൾ ഉപയോഗിക്കുന്ന മൊബൈലിൽ ഇൻ്റർനെറ്റിന് സ്പീഡ് വളരെ കുറഞ്ഞതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? ഓരോ കണക്ഷനിലും ഓരോ രൂപത്തിലുള്ള സ്പീഡായിരിക്കും ഉണ്ടാക്കുക. ചില ഏരിയകളിൽ നല്ല സ്പീഡായിരിക്കും, ചില ഏരിയകളിൽ വളരെ സ്പീഡ് കുറഞ്ഞതായിട്ട് അനുഭവപ്പെടാറുണ്ട്. എന്നാൽ ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമായിരിക്കും. ഞാൻ കാണിക്കുന്ന ഒരു ടെക്നിക്കാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഈ ഒരു ടെക്നിക്ക് നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു മാറ്റം ഇൻ്റർനെറ്റിൻ്റെ സ്പീഡിൽ ഉണ്ടാകും. എല്ലാ ആളുകൾക്കും വൈഫൈ ഉപയോഗിക്കാൻ കഴിഞ്ഞുകൊള്ളണം എന്നില്ലല്ലോ. കാരണം വീട്ടിൽ മാത്രം നിൽക്കുന്നവർ അല്ലെങ്കിൽ ഓഫീസിൽ മാത്രം ഉള്ളവർ, അവർക്ക് മാത്രമാണ് ഏകദേശം ഈ ഒരു വൈഫൈയുടെ ചുറ്റളവിൽ നിൽക്കാൻ സാധിക്കുക. ഏകദേശം ഒരു പതിനഞ്ച് മീറ്റർ, അതിനപ്പുറമൊന്നും വൈഫൈയുടെ റേഞ്ച് നമുക്ക് കിട്ടിക്കൊള്ളണം എന്നില്ല. എന്നാൽ മൊബൈൽ ഡാറ്റ നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ ഉപയോഗിച്ചേ പറ്റൂ. നിങ്ങളുടെ ആ ഒരു മൊബൈൽ ഡാറ്റ സ്പീഡ് വളരെ കുറവാണെങ്കിൽ ഞാൻ ഈ കാണിക്കുന്ന ടെക്നിക്ക് നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യും. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
ഞാനതിനായിട്ട് മൊബൈലിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ കണക്ഷൻസ് എന്ന ഭാഗം ഞാൻ ക്ലിക്ക് ചെയ്യുകയാണ്. അതിനുശേഷം ഇവിടെ താഴെ മൊബൈൽ നെറ്റ്വർക്ക്സ് എന്ന് കാണാൻ സാധിക്കും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ആക്സസ് പോയിൻറ്റ് നെയിംസ് എന്ന് നിങ്ങൾക്ക് കാണാം. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ മൊബൈലിൻ്റെ ആ ഒരു കണക്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇനി നിങ്ങളുടെ മൊബൈലിൽ ആക്സസ് പോയിൻറ്റ് നെയിംസ് കണ്ടെത്താൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാനിപ്പം ബാക്ക് വരികയാണ്. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് സെർച്ച് ബാറിൽ ആക്സസ് പോയിൻറ്റ് നെയിംസ് എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് ചെയ്താൽ മതി. ഇപ്പോൾ ആക്സസ് എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ആക്സസ് പോയിൻറ്റ് നെയിംസ് ഇവിടെ വന്നിട്ടുണ്ട്. ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾ കാണാം ആക്സസ് പോയിൻറ്റ് നെയിംസ്. അത് ക്ലിക്ക് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ഈ ഒരു കണക്ഷൻ്റെ ആ ഒരു ഓപ്ഷനിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. സിം വണ്ണ്, സിം ടു എന്നൊക്കെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇതിൽ നിങ്ങൾ ഏതാണ് മൊബൈൽ ഡാറ്റ ഉപയോഗിക്കുന്നത് അത് തിരഞ്ഞെടുക്കുക. ഇപ്പോൾ ഞാൻ എയർടെലാണ് ഉപയോഗിക്കുന്നത്. സിം ടൂവിൽ ജിയോ ആണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഓക്കെ, ഞാനിപ്പോൾ സിം വണ്ണിലാണ് ആ ഒരു എയർടെല്ലാണ് മൊബൈൽ ഡാറ്റ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇൻ്റർനെറ്റ് എയർടെൽ ഇൻ്റർനെറ്റ് എന്ന ഭാഗത്ത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ പേരും അതുപോലെ തന്നെ എ പി എന്നും നിങ്ങൾ കാണാൻ സാധിക്കും. ഇത് രണ്ടും നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക, എന്താണ് ഇവിടെ എഴുതിയത് എന്ന്. എയർടെൽ ഇൻ്റർനെറ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന് തൊട്ട് താഴെയുള്ള എ പി എൻ എന്ന ഭാഗം കൂടി നിങ്ങൾ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇവിടെയുള്ളത് Airtel G P R S dot com എന്നാണ്. അത് രണ്ടും നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അതിനുശേഷം ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്ലസ് ഐക്കൺ അല്ലെങ്കിൽ ചില മൊബൈലിൽ ആഡ് എന്നായിരിക്കും കാണുക. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, എന്നിട്ട് നേരത്തെ നോട്ട് ചെയ്ത് വെച്ചത് ഇവിടെ എഡിറ്റ് ചെയ്ത് കൊടുക്കുക. ഇതൊരു പുതിയൊരു ആക്സസ് പോയിൻറ്റ് നെയിമാണ് നമ്മൾ ചെയ്യുന്നത്. ഇവിടെ നെയിം എന്ന ഭാഗത്ത് നേരത്തെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചത് എയർടെൽ ഇൻ്റർനെറ്റ് എന്നാണ്. എ ക്യാപിറ്റൽ ലെറ്ററാണ്, ബാക്കി സ്മോൾ ലെറ്ററാണ്. എയർടെൽ എന്ന് എഴുതുക. അതിനുശേഷം ഒരു സ്പേസ് ഇട്ടിട്ട് ഇൻ്റർനെറ്റ്, I capital ലെറ്ററാണ്, ഇൻ്റർനെറ്റ് എഴുതിയിട്ടുണ്ട്. ഇവിടെ ഓക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നെയിം ഓക്കെയാണ്. ഇവിടെ എ പി എൻ എന്ന ഭാഗത്ത് നേരത്തെ കണ്ടത് Airtel G P R S dot com എന്നാണ്. എല്ലാം സ്മോൾ ലെറ്ററിലാണ് ഉള്ളത്. Okay, Airtel G P R S dot com അതുപോലെ തന്നെ കൃത്യമായിട്ട് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഇവിടെ ഓക്കെ കൊടുക്കുക. ഓക്കെ, അതിനുശേഷം കുറച്ച് താഴേക്ക് വരിക. ഇവിടെ യൂസർ നെയിം എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ W W W dot Google dot com എന്ന് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ഇവിടെ ഓക്കെ കൊടുക്കുക. യൂസർ നെയിം ആയിട്ടുണ്ട്. പാസ്വേഡ് നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. സെർവർ എന്ന ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെയും W W W dot Google dot com എന്ന് തന്നെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. Okay, W W W dot Google dot com അങ്ങനെ തന്നെ നിങ്ങളൊന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഓക്കെ കൊടുക്കുകയാണ്. അതിനുശേഷം കുറച്ച് താഴേക്ക് വരിക. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ താഴേക്ക് താഴേക്ക് വരിക. ഇവിടെ അതൻറ്റിക്കേഷൻ ടൈപ്പ് എന്ന ഭാഗം നിങ്ങളൊന്ന് സെലക്ട് ചെയ്യുക. ഇവിടെ നാല് ഓപ്ഷൻസുകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ഇതിൽ രണ്ടാമത്തെ ഓപ്ഷൻ പി എ പി എന്ന ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് തന്നെയാണ് നിങ്ങൾ സെലക്ട് ചെയ്തതെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഓക്കെ, അതിനുശേഷം എ പി എൻ ടൈപ്പ് നമുക്ക് വേണ്ട. എ പി എൻ പ്രോട്ടോക്കോൾ എന്ന ഈ ഒരു ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇവിടെ ഏറ്റവും താഴെയുള്ള I P V four slash I P V six എന്ന ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം A P N roaming protocol എന്ന ഭാഗവും I P V four slash I P V six എന്ന ഭാഗം തന്നെ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ബെയറർ എന്ന ഈ ഒരു ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇവിടെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. അവിടെ എൽ ടി ഇ എന്ന ഭാഗം മാത്രം നിങ്ങൾ സെലക്ട് ചെയ്യുക. മുകളിൽ നേരത്തെ സെലക്റ്റഡ് ആയിട്ടുള്ളത് നിങ്ങൾ ഒഴിവാക്കി കൊടുക്കുക. ഓക്കെ, അത് മാത്രം സെലക്ട് ചെയ്യുക. എൽ ടി ഇ മാത്രം സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ഓക്കെ കൊടുക്കുക. അതിനുശേഷം ഇവിടെ എല്ലാം സെലക്റ്റഡ് ആയിട്ടുണ്ട്. ഇപ്പം നമ്മളെല്ലാം ടൈപ്പ് ചെയ്ത് കറക്റ്റാക്കിയിട്ടുണ്ട്. ഇവിടെ ഏറ്റവും മുകളിൽ കാണുന്ന ത്രീ ഡോട്ട്സിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ സേവ് എന്ന് കാണാൻ സാധിക്കും. ആ സേവ് എന്ന ഭാഗം നിങ്ങളൊന്ന് സെലക്ട് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും എയർടെൽ ഇൻ്റർനെറ്റിൻ്റെ രണ്ട് ഓപ്ഷൻസുകൾ വന്നിട്ടുണ്ട്. ആദ്യത്തേത് കമ്പനി നമുക്ക് നൽകുന്ന ഓപ്ഷനാണ്. രണ്ടാമത് നമ്മൾ ഇവിടെ ടൈപ്പ് ചെയ്ത് ഉണ്ടാക്കിയ ആ ഒരു ഓപ്ഷനാണ്. അത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്തിട്ടൊന്ന് ഓൺ ചെയ്യുക. എന്നിട്ട് നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കൂ. നേരത്തെ ഉപയോഗിച്ചിട്ടുള്ള ആ ഒരു ഇൻ്റർനെറ്റിൻ്റെ സ്പീഡും അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു അഡ്രസ്സ് വെച്ചിട്ടുള്ള ഇൻ്റർനെറ്റിൻ്റെ സ്പീഡുമായിട്ട് ഒരുപാട് വ്യത്യാസം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതായിരിക്കും. ഞാനിങ്ങനെ ഇടയ്ക്ക് സ്പീഡില്ലാത്ത സമയത്ത് ഇതുപോലെ ചെയ്തിട്ട് എനിക്ക് അനുഭവമുള്ളത് കൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തത്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റി നോക്കും. അപ്പോൾ അതിൻ്റെ സ്പീഡ് എനിക്ക് കൃത്യമായിട്ട് അനുഭവിച്ചറിയാൻ സാധിക്കുന്നുണ്ട്.
ഇനി നമുക്ക് ഇത് വേണ്ട എങ്കിൽ നമുക്ക് ഇത് നമുക്ക് ഒഴിവാക്കാനും സാധിക്കും. നമുക്കിങ്ങനെ രണ്ട് അഡ്രസ്സ് വേണ്ട, ആദ്യത്തെ തന്നെ മതിയെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഡിലേറ്റ് എ പി എൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്ത ആ ഒരു അഡ്രസ്സ് കംപ്ലീറ്റ് നമുക്ക് ഡിലേറ്റ് ചെയ്യാനും സാധിക്കും.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ നെയിമുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ താഴെ കാണാൻ സാധിക്കും. ഈ നെയിമിൽ നിങ്ങൾക്ക് യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഞങ്ങളുടെ ചാനലിൽ എത്തിച്ചേരാൻ സാധിക്കും. ഇഷ്ടപ്പെട്ട വീഡിയോസുകൾ അതിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.